ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ലോങ് ട്രിപ്പ് പോവാണ്. ഞങ്ങളിവിടെ Pune-യിൽ തിരുപ്പതി ബാലാജി ടെമ്പിളുണ്ട്, കോവിലുണ്ട്. നമ്മുടെ തിരുപ്പതിയുടെ ഒരു മിനി വേർഷനാണ്. അപ്പോൾ അവിടെ പോയിട്ടുണ്ട് നമ്മളിതിന് മുന്നേ, എന്നാലും ഒരു വട്ടം കൂടെ പോവാണ്. നമുക്ക് പിന്നെയും പിന്നെയും പോകാൻ തോന്നുന്ന ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തു ഇറങ്ങി പെട്രോൾ അടിക്കാൻ കയറി, പെട്രോളൊക്കെ അടിച്ചു. അച്ഛനാണെന്ന് മോളെ ഒരുക്കിയത്, അതിൻ്റെ ചന്തം കാണാനുമുണ്ട്. അങ്ങനെ ഉറങ്ങാനൊക്കെ ആയിട്ട് കിടന്നു. അവർ ഉറങ്ങി കേട്ടോ. യാത്രയിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്. ഇത് നമ്മുടെ ഫ്ലാഗ്, നല്ല വലിയൊരു ഫ്ലാഗാണത്. അത് ഞാൻ വീഡിയോ എടുത്തു. ആ ഏരിയ മൊത്തം നിറഞ്ഞിരിക്കുന്നൊരു ഫ്ലാഗായിരുന്നു. നല്ല വെയിലുണ്ട് കേട്ടോ. മേക്കപ്പൊക്കെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. നല്ല ഒരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തൂടെ മലയുടെ താഴ്വാരത്തിലൂടെയാണ് പോകുന്നത്. ഹൈവേ ആണ്. ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോവുകയാണ്. അപ്പുറത്തെ സൈഡിൽ കൊക്കയാണ്. യാത്രകൾ ആരാ ഇഷ്ടപ്പെടാത്തല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. ത്രൂ ഔട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് സന്തോഷം തന്നെയാണ്. എന്തൊരു ഭംഗിയല്ലേ ഈ ഒരു സീനറി. അപ്പോൾ നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയാണ് ഞാനത് വീഡിയോ എടുത്തത്. പിന്നെ ഒരു ടണലിൻ്റെ കൂടെ പോവാം, ടണലിൻ്റെ അകത്തൂടെ പോവാണ്. ഞാനിതുവരെ കയറിയിട്ടില്ല കേട്ടോ. നാട്ടിലുണ്ട് നമ്മുടെ കുതിരാൻ തുരങ്കം, പക്ഷേ ഞാൻ പോയിട്ടില്ല. ഇതിനകത്ത് കയറുമ്പോൾ നമുക്കൊരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യും. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എൻ്റെ അനുഭവമാണ്, എനിക്ക് ശ്വാസം മുട്ടൽ പോലെ തോന്നുന്നത്, ഇറങ്ങിയാൽ മതിയെന്ന് തോന്നും. 2 മണിക്കൂറത്തെ യാത്രയാണ്. യാത്രയിൽ സംസാരിച്ചും പാട്ട് കേട്ടും കളി മസയൊക്കെ അടിച്ച് പോവാണ്. മേളിലൊക്കെ ഫുൾ, ഇവിടെ ഫുള്ള് താഴ്വാരവും കുന്നുമൊക്കെയാണ്. അങ്ങനെ ഞങ്ങളത് തിരുപ്പതിയുടെ മെയിൻ എൻട്രൻസിലോട്ട് കയറി. അവിടെ ചെറിയ ചെറിയ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അവിടെ പോകുന്ന വഴിയിൽ കുറച്ച് ദൂരം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ പാർക്കിങ്ങാണ്. പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. വീഡിയോ എടുത്തു. വെയിൽ കാരണം കണ്ണ് മഞ്ഞളിക്കുകയാണ്. എന്നിട്ട് ചേട്ടൻ ഫോട്ടോ എടുത്തു തന്നു. എൻ്റെ ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചില്ലല്ലോ, ഫോട്ടോ എടുത്തു തന്നു. പിള്ളേർ പാർക്ക് കണ്ടതുകൊണ്ട് പാർക്കിൽ, അമ്പലത്തിലൊന്നും പോകണ്ട, പാർക്കിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞു. ഇത് ഇവർ ഈ ജീപ്പിലൊക്കെ, തുറന്ന ജീപ്പിലൊക്കെയാണ് വന്ന് ദർശനം ചെയ്തിട്ട് പോകുന്നത്. അങ്ങനെ നമുക്ക് കുറിയൊക്കെ തൊട്ട് തന്നു കേട്ടോ ഇവിടെ.
ഞാനപ്പോൾ നിങ്ങൾക്ക് അമ്പലത്തിനകത്തോട്ട് എന്തായാലും ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്ത് നിന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അതാണിത്. അകത്തോട്ട് കാണാൻ പറ്റില്ലായിരുന്നു, ഞാനത് ഓർത്തില്ല. പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് കൊടുക്കും. ഒരുപാട് പേരിങ്ങനെ ഫോട്ടോ എടുത്ത് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി കൊടുക്കും. പിന്നെ ഇത് നേർച്ചയാണ് ഈ കൊണ്ടുപോകുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു അമ്പലം, സൗത്ത് അമ്പലം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കാൻ കൊടുത്തു കേട്ടോ. അത് എന്നിട്ട് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി തരുകയും ചെയ്തു. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വാങ്ങിച്ച് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ബ്രൈറ്റായിട്ട് ഇരിപ്പുണ്ട് ഫോട്ടോ. എന്നിട്ട് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു സിംഗിളും കൂടെ എടുത്തു. അല്ല, ഞങ്ങൾ സിംഗിളല്ല ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും കൂടെ മാത്രം നിൽക്കുന്നതെടുത്തു. പിള്ളേർ വരാൻ അടി വച്ചു, എന്നാലും ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ മാത്രമായിട്ട് എടുത്തു. എനിക്ക് മോളാണ് എടുത്തത്. അപ്പം ഞാൻ മോളോട് പറയണം, മോളെ അതിൽ പിതിക്കിയാൽ മതി, അത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഫോട്ടോ കിട്ടുന്ന ആ വെയിറ്റ് ചെയ്യണ നേരം കൊണ്ട് ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുക്കുകയാണ്, വീഡിയോ ഒക്കെ പല പോസിൽ. അത് പെട്ടെന്ന് കിട്ടി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, പെട്ടെന്ന് കിട്ടി. പിന്നെ അത് ക്വാളിറ്റിയുള്ള പേപ്പറൊന്നും അല്ല കേട്ടോ. അതിൻ്റെ കരിയും മേക്കപ്പും എല്ലാം മാഞ്ഞു. പിന്നെ ഇത് തിരുപ്പതി ലഡു ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പന്നാക്കെ തീൻ എന്ന് പറഞ്ഞു. എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. മൂന്നെണ്ണത്തിന് എത്ര രൂപയാണെന്നാണ് പറയുന്നത്. അവസാനം 100 രൂപയാണെന്ന് മനസ്സിലായി. അങ്ങനെ മൂന്നെണ്ണം വാങ്ങിച്ചു. തിരുപ്പതി പ്രസാദം. തൊണ്ട വരണ്ട് ദാഹിച്ചു വയ്യായിരുന്നു. അപ്പോൾ ജ്യൂസ് വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നു വെള്ളമൊക്കെ. എന്ത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം തന്നെ ഞാൻ ഒരെണ്ണം അകത്താക്കി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ചൂടോടുകൂടി ആ ലഡു ഇങ്ങനെ കഴിക്കാൻ. പിന്നെ ആ സൈഡിൽ പാർക്കിൽ കൊണ്ടുപോകാൻ ഏറ്റതുപോലെ കൊണ്ടുപോയി പിള്ളേരെ. കാറിലാണ് ആദ്യം ഇരുത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. അതിന് മുന്നേ ഞാൻ മൊത്തത്തിലൊന്ന് ഒരു വ്യൂ ഫോട്ടോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണല്ലേ, അതിങ്ങനെ തള്ളിയിടുന്നത് കാണാൻ. എത്ര പിടിച്ചിരുന്നാലും അവരത് തള്ളിയിടും. അങ്ങനെ അത് കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് അയ്യോ അമ്മ ഞങ്ങളെ ഒന്ന് കേറ്റമ്മ എന്ന് പറഞ്ഞ് അവർ കയറിയത്. പക്ഷേ മാധു ആദ്യത്തെ റൗണ്ട് എൻജോയ് ചെയ്തു. രണ്ടാമത്തെ റൗണ്ടായപ്പോൾ എന്നെ ഇറക്കമ്മ എന്ന് പറഞ്ഞ് വിളി തുടങ്ങി. അയ്യോ എന്ന് പറഞ്ഞ് അങ്ങനെ അവളെ അവസാനം ഇറക്കി. അവിടെ നിന്ന് അതിൻ്റെ ആളും വഴക്കും ഇറങ്ങിയെങ്കിലും ഞങ്ങളിറക്കി. പിന്നെ ട്രെയിനിൽ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാനും കയറി. ഒറ്റയ്ക്കിരുത്താൻ മനസ്സ് വരാത്തതുകൊണ്ട് ഞാനും കൂടെ കയറി. പിന്നെ കൊള്ളായിരുന്നു. 2-3 റൗണ്ട് ട്രെയിനിൽ ചുക്കു ചുക്കു വണ്ടിയിൽ പോയി.
ആൻഡ് എന്നിട്ട് ആ ബാക്ക് സൈഡ് വ്യൂ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല മഞ്ഞൊക്കെ വന്ന് തുടങ്ങിയായിരുന്നു. പിന്നെ അമ്പലത്തിലെ ഈ മന്ത്രമൊക്കെ പാട്ടും മന്ത്രമൊക്കെ കേട്ട് ത്രിസന്ധ്യ നേരത്ത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാസ്റ്റ് അയൺ റോഡ് സൈഡിൽ കാസ്റ്റ് അയണിൻ്റെ ദോശ പാനും ചീനച്ചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളുടെ കുറച്ച് ഷോർട്ടേജ് ഉള്ളത് കാരണം ഞാനത് വാങ്ങിച്ചു. കാസ്റ്റ് അയണിൻ്റെയാണ്. ആ മാഗ്നറ്റൊക്കെ ഇട്ട് കാണിച്ചു ഇരുമ്പിൻ്റെ ആണെന്നുള്ളത്. പിന്നെ രാത്രിയായപ്പോഴത്തേക്കും നല്ല വ്യൂ. പിള്ളേരാണെങ്കിൽ വിശന്ന് കിറുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും കഴിക്കണം. കഴിക്കാൻ ഇനി 1.5 മണിക്കൂർ യാത്ര ചെയ്യേണ്ടിയിരിക്കണം. ഹൈവേയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ ഒരു ട്രാൻസ്ജെൻഡറാണ് കേട്ടോ രാത്രി ഇങ്ങനെ പൈസയ്ക്ക് വന്ന് നിൽക്കുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ thanks ഒക്കെ പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു, എന്ത് ഭംഗിയായിരുന്നു. അങ്ങനെ പൈസ കൊടുത്ത് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കഴിക്കാനായിട്ട് പിള്ളേർ വാരി വാരി കഴിച്ചു. നല്ല വിശന്നിരിപ്പുണ്ടായിരുന്നേ. മൂക്കും മുട്ടി തിന്നു. എനിക്ക് ജ്യൂസ് കുടിച്ചുകൊണ്ട് അത്ര വിശപ്പില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന് ഞാൻ ആ എടുത്ത ഫോട്ടോസൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരികയാണ്. നല്ല ഇഷ്ടമായി കേട്ടോ. അതൊക്കെ ഒരു മെമ്മറീസ് അല്ലേ നമ്മൾ പോയി എന്നുള്ളതിൻ്റെ. 50 രൂപയായിരുന്നു ഒരു ഫോട്ടോയ്ക്ക്, അത്രയേ ഉള്ളൂ. അങ്ങനെ പിള്ളേരൊക്കെ നല്ല പോസ് ചെയ്തിരിക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് ആ ഫോട്ടോസ്. ഇഷ്ടമെങ്കിൽ പറ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.